ഹായ് ഓൾ, എൻ്റെ പേര് സുനീറ, ലേൺ വൈസിലെ സൈക്കോളജി മെന്ററാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ബി എ സൈക്കോളജി ഓപ്റ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും ജൂണിലെ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? നമുക്ക് ഹോൾ ടിക്കറ്റ് കിട്ടി, നമ്മുടെ ടൈം ടേബിളൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മളെല്ലാവരും പഠനത്തിന്റെ ഒരു ട്രാക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു പ്രത്യേകതയുണ്ട് ഈ വർഷം. എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ആൻസൈറ്റി ഉണ്ടായിരുന്നു, പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊന്നുമില്ല. കാരണം നമുക്കൊരു പരിചയമുണ്ട് അല്ലേ? നമ്മുടെ എക്സാം എങ്ങനെയായിരുന്നു, നമുക്ക് നമുക്ക് എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യണം, ഒരു ടു അവേഴ്സിനകം അല്ലെങ്കിൽ ഹൺഡ്രഡ് മാർക്ക് വരുമ്പോൾ ത്രീ അവേഴ്സിനകം എങ്ങനെയൊക്കെ ടൈം മാനേജ്മെന്റ് ചെയ്യണം എന്നതിനെ പറ്റിയൊക്കെ ഒരു ധാരണയുണ്ട്, അല്ലെങ്കിൽ ഏകദേശം ഒരു ഐഡിയ നമുക്കുണ്ട് അല്ലേ? ഇനി നമുക്ക് വേണ്ടത് എന്താണ്? സെക്കൻഡ് ഇയറിന്റെ പത്ത് സബ്ജക്ട്സിനെ പഠിക്കാനുള്ള ഒരു പ്ലാൻ അല്ലെ, ഒരു സ്റ്റഡി പ്ലാൻ ആണ് നമുക്ക് വേണ്ടത്. ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് വിശദമായിട്ടൊന്നും പറയണമെന്നില്ല, കാരണം പത്ത് സബ്ജക്ട്സ് ഉണ്ട്. മൂന്ന് വർഷത്തില് സെക്കൻഡ് ഇയറിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സബ്ജക്ട്സ് വരുന്നത്. അപ്പൊ അതിന് എത്രത്തോളം നമ്മൾ കഷ്ടപ്പെടണമെന്ന് നമുക്കറിയാം. കാരണം ഫസ്റ്റ് ഇയറിൽ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന് എത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് നമുക്ക് ചില പാളിച്ചകൾ പറ്റിയത്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഉഴപ്പിയത്, അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമ്മുടെ സ്കോറിൽ വന്നോ റിസൾട്ടിൽ വന്നോ എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസിൽ നിന്നും വന്ന നമുക്ക് ഏകദേശം അതിലെ പാളിച്ചകൾ മാറ്റാനും അതിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളെ, നല്ല കാര്യങ്ങൾ ഒന്നുകൂടെ സ്ട്രെങ്തൻ ചെയ്തിട്ട് അടുത്ത വർഷം ഒന്നും കൂടെ മുന്നേറാനുമുള്ള ഒരു ധൈര്യവും അതേപോലെ ഒരു ബോധവും നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കൊരു ചെറിയൊരു പ്ലാൻ ഉണ്ടാക്കാം. പ്ലാൻ എന്ന് വെച്ചാൽ എക്സാമിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും പഠിക്കാനുള്ള കഴിവുകൾ വ്യത്യസ്തമായിരിക്കും അല്ലെ? ഓരോരുത്തരെ എടുത്തു നോക്കിയാലും ഓരോരുത്തർക്കും ഓരോരോ കഴിവായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ മെമ്മറിയിൽ സൂക്ഷിക്കാനുള്ള കഴിവ് അല്ലെ, നമ്മുടെ മെമ്മറി പവർ. ഓരോരുത്തർക്കും പഠന പഠനത്തിനുള്ള കഴിവ്, മെമ്മറിയിൽ സൂക്ഷിക്കാനുള്ള കഴിവ്, കോൺസെൻട്രേറ്റ് ചെയ്യാ ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ വ്യത്യസ്തമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ട്രൈ ചെയ്യുക, അതല്ലെങ്കിൽ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുക എന്നൊരു കാര്യം നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ് അല്ലെ? എല്ലാവർക്കും ഒരേപോലെ കഷ്ടപ്പെടാം, ഒരേപോലെ ശ്രമിക്കാം. അതിന്റെ റിസൾട്ട് എന്തും ആയിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അതെല്ലാവരും ചെയ്യുക. അപ്പൊ അത് ആദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മുടെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കാൻ. അപ്പൊ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ എക്സാമിന്റെ ടൈം ടേബിൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമുക്ക് എട്ടാം തീയതിയാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്, പതിനൊന്നിന് തീരും അല്ലെ? ജൂലൈ പതിനൊന്നിന് തീരും. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഒരു എക്സാം ആണ് നമ്മുടെ. പത്ത് സബ്ജക്ട്സ് ഉണ്ട്, ആറ് കോർ സബ്ജക്ട്സും നാല് ഇലക്ടീവ്സും. അപ്പൊ സെക്കൻഡ് ഇയറിന്റെ പ്രത്യേകത ഇതാണ്, രണ്ട് കോർ സബ്ജക്ട്സ് എക്സ്ട്രാ വരുന്നുണ്ട് സെക്കൻഡ് ഇയറിൽ. അപ്പൊ ഫസ്റ്റ് ഇയറിനെ അപേക്ഷിച്ച് സെക്കൻഡ് ഇയറിലെ സബ്ജക്ട്സ് കൂടുതലാണെങ്കിൽ പോലും നമുക്കൊന്നും കൂടെ എളുപ്പം തോന്നുന്നത് സെക്കൻഡ് ഇയർ ആയിരിക്കും. കാരണം ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്നതിന്റെ കണ്ടിന്യൂഷൻ ആണ് സെക്കൻഡ് ഇയറിൽ വരുന്നത്. പക്ഷെ അതേസമയം പുതിയ കുറച്ച് സബ്ജക്ട്സും നമുക്കിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്ന് റിസർച്ച് മെത്തേഡ്സ്, അതേപോലെ Social psychology plus applied social psychology, ഈ ഒരു രണ്ട് മൂന്ന് സബ്ജക്ട്സ്. അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുമ്പോൾ സോഷ്യൽ സൈക്കോളജിയുടെ ഒരു ഭാഗം തന്നെയാണ് അല്ലേ, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രാക്ടിക്കൽ വശമാണ്. എങ്കിലും ഈ ഒരു മൂന്ന് സബ്ജക്ട്സ് ആണ് നമുക്ക് പുതിയതായിട്ട് വരുന്നത്. അതിന്റെ കൂടെ നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സും വരുന്നുണ്ട്, പുതിയ കുറെ പ്രോബ്ലംസും ആയിട്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഒരു എക്സാം പ്ലാൻ എങ്ങനെ തയ്യാറാക്കാം? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം എട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഇലക്റ്റീവ്സ് ആണ് അല്ലെ. ആദ്യം രണ്ട് ഇലക്റ്റീവ്സ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കോർ സബ്ജക്ട്സിലേക്ക് വരുന്നത്. അപ്പൊ ഇലക്റ്റീവ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആയാലും ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആയാലും അക്കാഡമിക് റൈറ്റിംഗ് ആൻഡ് കോമ്പോസിഷൻ ഇതുപോലെയുള്ള സബ്ജക്ട്സ് ഒക്കെ നമുക്ക് കുറേയൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അഥവാ നമുക്ക് ഓൾറെഡി കുറച്ച് കാര്യങ്ങളെ പറ്റി ഐഡിയ ഉണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ച ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസുമായിട്ടും എൻവയോൺമെന്റൽ സ്റ്റഡീസുമായിട്ടും ഒക്കെ എവിടെയൊക്കെയോ ചില ബന്ധങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലെ. എങ്കിൽ പോലും നമുക്കറിയാം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ കണ്ടന്റ്സ് അല്ലെ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന കാര്യങ്ങൾ അതേപോലെയാണ് എക്സാമിന് വരുന്നത്. നിർബന്ധമായിട്ടും ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുക. നമ്മുടെ പൊതു അറിവ് അല്ലെങ്കിൽ ഒരു ജനറൽ നോളജ് വെച്ച് മാത്രം എഴുതാതിരിക്കാൻ ശ്രമിക്കുക. ടെക്സ്റ്റ് ബുക്കുകൾ നിർബന്ധമായിട്ടും വായിച്ചിട്ട് പോവുക, നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുക. ഓക്കെ, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നമുക്ക് എളുപ്പം ഉണ്ടാവുന്നത് അല്ലെ. ഇനി നമ്മുടെ കോർ സബ്ജക്ട്സിലേക്ക് വരികയാണെങ്കിൽ ആദ്യം നമുക്ക് വരുന്നത് ഡെവലപ്മെന്റൽ സൈക്കോളജി ആണ് അല്ലേ. ഡെവലപ്മെന്റൽ സൈക്കോളജി നിങ്ങൾക്ക് പുതിയൊരു സബ്ജക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, പേര് കൊണ്ട് പുതിയതാണ് അല്ലെ. കാരണം ഡെവലപ്മെന്റൽ സൈക്കോളജി എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡിവിജ്വൽ ഹ്യൂമൻ ഡെവലപ്മെന്റിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് വരുന്നത്. അതായത് പ്രഗ്നൻസി ടൈം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളാണ്. വളരെ പരിചിതമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും കണ്ട് പരിചയമുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ കേട്ടറിഞ്ഞ് പരിചയമുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ. നിങ്ങൾക്കറിയാം എല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോരോ എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് ഡിസ്കസ് ചെയ്തതാണ്. നമുക്ക് നമ്മുടെ ചുറ്റുഭാഗത്ത് നോക്കിയാൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാം ഓരോരോ കാര്യങ്ങളും ഓരോരോ മൈൽ സ്റ്റോൺസും ഓരോരോ ഡെവലപ്മെന്റൽ സ്റ്റേജസും പഠിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചുറ്റിലും കാണാം, നമ്മുടെ വീട്ടിൽ തന്നെ കാണാം. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് അതൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു പേപ്പർ പഠിക്കുക. നമ്മൾ ആ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്തും പറഞ്ഞിരുന്നു കണക്ട് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട് എന്നുള്ളത്. അതാണ് ഫസ്റ്റത്തെ ഒരു പേപ്പർ നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് റിസർച്ച് മെത്തേഡ്സ് ആണ്. റിസർച്ച് മെത്തേഡ്സിന്റെ ഒരു പ്രത്യേകത എന്താണ്? ഇനി മുന്നോട്ട് ഭാവിയിലും നിങ്ങൾ സൈക്കോളജി കണ്ടിന്യൂ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ റിസർച്ച് മെത്തേഡ്സ് എന്ന് പറയുന്ന ഒരു പേപ്പറിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം സൈക്കോളജി എപ്പോഴും റിസർച്ച് ബേസ്ഡ് ആണ്. ഓക്കെ, അപ്പൊ റിസർച്ച് മെത്തേഡ്സിന്റെ ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുന്നത്. അപ്പൊ ഈ ഒരു പേപ്പർ സിമ്പിൾ ആണ് അല്ലെ, കുറച്ച് യൂണിറ്റുകളും ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെയാണ് ഉള്ളത്. എങ്കിലും വളരെ സീരിയസ്നെസ്സോടുകൂടി ഇത് പഠിക്കുക, അഥവാ മനസ്സിലാക്കി വേണം പഠിക്കാൻ. ഇനി മുന്നോട്ടും നമുക്ക് ഈ ഒരു സബ്ജക്റ്റ് ആവശ്യമുണ്ട് എന്ന രീതിയിൽ ഈ ഒരു പേപ്പറിനെ കാണുക. കുറച്ചാണെന്ന് കരുതിയിട്ട് അവസാന സമയത്തേക്ക് വെക്കരുത്. തീർച്ചയായും നിങ്ങൾ അതിലെ ഓരോ കൺസെപ്റ്റ്സും മനസ്സിലാക്കി എടുക്കണം. ഓക്കെ, ഈ ഒരു രണ്ട് പേപ്പർ കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് നമ്മുടെ സൈക്കോളജി ഓഫ് ഡെവലപ്മെന്റൽ തോട്ട് എന്ന് പറയുന്ന ഒരു പേപ്പറാണ് വരുന്നത്. ഈ പേപ്പറിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്ന് പറഞ്ഞ ഒരു പേപ്പർ പഠിച്ചിട്ടുണ്ട് അല്ലേ, നമ്മുടെ ഫസ്റ്റ് പേപ്പർ. ആ പേപ്പറിലെ കുറച്ച് ഹിസ്റ്ററി, അങ്ങനെ സൈക്കോളജി ഡെവലപ്പ് ചെയ്തു വന്ന കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് ഈ ഒരു സൈക്കോളജി ഓഫ് ഡെവലപ്മെന്റൽ തോട്ട് എന്ന് പറയുന്ന പേപ്പറിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. എങ്ങനെ? പഠനത്തിന്റെ കാര്യത്തിൽ മനസ്സിലാക്കുക. സൈക്കോളജി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ് it's all about understanding ആണ് നമ്മൾ പറയുന്നത് അല്ലേ. മനസ്സിലാക്കി വെക്കണം, അല്ലാതെ ബൈഹാർട്ട് ചെയ്യുക എന്നുള്ളതല്ല. പക്ഷേ ഈ ഒരു പേപ്പറിൽ കുറച്ച് നമ്മൾ ബൈഹാർട്ടൊക്കെ ചെയ്യേണ്ടി വരും. കാരണം ഹിസ്റ്ററി ഒക്കെയാണ് വരുന്നത് അല്ലേ. അഥവാ സൈക്കോളജിയുടെ സൈക്കോളജി എന്ന ഒരു മേഖല ഡെവലപ്പ് ചെയ്ത് വന്ന വഴികളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ പേപ്പറിൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചധികം ടൈം ഇതിന് സ്പെൻഡ് ചെയ്യണം. എങ്ങനെ? കുറച്ച് നമ്മൾ ഷോർട്ട് നോട്ടൊക്കെ ഉണ്ടാക്കുക. ഇപ്പൊ ഹിസ്റ്ററി ഒക്കെ പറയുമ്പോൾ വർഷങ്ങളൊക്കെ വരുമല്ലോ, അതൊക്കെ ഒന്ന് കളർ ചെയ്ത് ഒരു ഹൈലൈറ്റ് ഒക്കെ ചെയ്ത് നോട്ട് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടെ എളുപ്പത്തിൽ നമ്മുടെ മെമ്മറിയിൽ പതിയും. അപ്പൊ അത് നമ്മുടെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ വേ ഓഫ് സ്റ്റഡി ഉണ്ട് അല്ലേ, അല്ലെങ്കിൽ ഓരോ വേ ഓഫ് പ്ലാൻ ഉണ്ട്. അതിനനുസരിച്ച് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം ഈ ഒരു പേപ്പർ പഠിക്കാനായിട്ട്. ഓക്കെ, ഇപ്പൊ മൂന്ന് പേപ്പർ നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് വരുന്നത് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയും സോഷ്യൽ സൈക്കോളജിയുമാണ്. സോഷ്യൽ സൈക്കോളജി നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ പുതിയൊരു പേപ്പറാണ്, പക്ഷേ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് അല്ലേ. കാരണം നമ്മൾ നമ്മുടെ സൊസൈറ്റിയിൽ എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നു, മറ്റുള്ളവർ നമ്മുടെ അടുത്ത് എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നു, എങ്ങനെയൊക്കെ ചെയ്യണം, അതുപോലെയുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സോഷ്യൽ സൈക്കോളജിയിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പൊ ഇതും നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചുറ്റിലും നമുക്ക് കാണാവുന്ന ഒരുപാട് സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് തിയറീസുമാണ് ഈ ഒരു പേപ്പറിൽ വരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ എക്സാമ്പിൾസ് വെച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ കണക്ട് ചെയ്തുകൊണ്ട് വേണം ഈ ഒരു രണ്ട് പേപ്പേഴ്സ് പഠിക്കാൻ അല്ലേ. സോഷ്യൽ സൈക്കോളജിയും അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതേപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന കാര്യമാണ്. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, പല ടേംസും ഉണ്ട് അല്ലേ. ടെർമിനോളജി എന്ന് പറയുന്നത് കുറച്ചുണ്ട് സോഷ്യൽ സൈക്കോളജിയിൽ. അതൊക്കെ നിങ്ങൾ എക്സ്ട്രാ not ചെയ്തുകൊണ്ട് വേണം പഠിക്കാൻ. പിന്നെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഫസ്റ്റ് ഇയറിൽ പഠിച്ചതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. പക്ഷെ ഇച്ചിരി ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ, കുറച്ച്, ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ വരുന്നുണ്ട്. എന്തായാലും അത് വർക്ക്ഔട്ട് ചെയ്ത് തന്നെ പഠിക്കാം. എപ്പോഴും നമ്മളെപ്പോഴും പറയുന്നതാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ട് അതിൽ വന്നിട്ടുള്ള പ്രോബ്ലംസ് ഏതൊക്കെയാണ് എന്ന് നോട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടുള്ള പ്രോബ്ലംസും വർക്കൗട്ട് ചെയ്തിട്ട് പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് വരികയാണെങ്കിൽ ക്ലാസ്സുകൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുക. അങ്ങനെ തന്നെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ കോർ സബ്ജക്ട്സ് വരുന്നത്. ആറെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് developmental psychology, research methods, social psychology, applied social psychology, psychology of developmental thought and statistics. ഈ അഞ്ച് പേപ്പേഴ്സും നിങ്ങൾ തീർച്ചയായും എക്സാമിന്റെ മുന്നേ തന്നെ ഒരു പ്രാവശ്യം കവർ ചെയ്ത് പോകണം. എക്സാമിന്റെ തലേന്നത്തേക്ക് വെക്കരുത്. ഇതിൽ തന്നെ ചില സബ്ജക്ട്സ് നിങ്ങൾക്കറിയാം അല്ലേ, ചില പേപ്പേഴ്സ് നമുക്ക് ഒരു ദിവസം പോലും ഗ്യാപ്പ് ഇല്ലാതെയാണ് വരുന്നത്. നമ്മുടെ എക്സാമിന്റെ ടൈം ടേബിൾ അനുസരിച്ച് ഒരു ദിവസം പോലും ഗ്യാപ്പ് ഇല്ലാതെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് എക്സാമിന്റെ തലേന്ന് കൊണ്ടുപോയി പഠിക്കാം എന്ന് വിചാരിച്ചാൽ it's not possible. കാരണം കുറച്ച് ദൂരത്തൊക്കെയാണ് നമ്മുടെ എക്സാം സെന്റർ എന്ന് വെച്ചാൽ തിരിച്ച് വീട്ടിൽ വന്നാൽ അതിന്റെ ക്ഷീണം തീർക്കണമെങ്കിൽ തന്നെ ഒരു ദിവസം ഉറങ്ങേണ്ടി വരും അല്ലെ? പിന്നെ എണീറ്റ് ഇത് പഠിക്കുക എന്ന് വെച്ചാൽ എപ്പോൾ നടക്കാനാണ്? അപ്പൊ എക്സാമിന്റെ മുന്നേ തന്നെ കോർ സബ്ജക്ട്സ് എല്ലാം തന്നെ ഒരു പ്രാവശ്യമെങ്കിലും കവർ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. എക്സാമിന്റെ തലേന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഷോർട്ട് നോട്ട്സോ അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്ന പി പി ടി ഉണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മറിച്ചു പോകുന്ന രീതിയിൽ, ഈ ഓർമ്മകൾ പുതുക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പഠന രീതി വെക്കേണ്ടത്. ഓക്കെ, പിന്നെ നമ്മുടെ ഇലക്റ്റീവ് പേപ്പേഴ്സ് ആണ്. ഇലക്റ്റീവ് പേപ്പേഴ്സ് നിർബന്ധമായിട്ടും വായിക്കുക. അത് ഇലക്റ്റീവ് അല്ലേ, എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കാം എന്ന് വിചാരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിന്റെ എക്സാം കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും വായിക്കുക, ക്ലാസ്സുകൾ കേൾക്കുക. ഓക്കെ, അതൊക്കെ നമുക്ക് ബൈ ഹാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അത്രത്തോളം മനഃപ്പാഠമാക്കി പഠിക്കുക എന്ന് പറഞ്ഞാൽ അതും നടക്കുന്ന കാര്യമല്ല. മന മനഃപ്പാഠമാക്കണ്ട, അല്ലെങ്കിലും സൈക്കോളജി സ്റ്റുഡൻസിന് ബൈ ഹാർട്ട് ചെയ്യുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ടെക്സ്റ്റ് ബുക്കുകൾ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പ്രാവശ്യം വായിക്കുക. എത്ര നമുക്ക് പറ്റുന്നുണ്ടോ അത്രത്തോളം റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, വായിച്ച് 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 മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല എക്സാം ആവട്ടെ, നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റട്ടെ, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.